മോഹൻലാലിന്റെ ഭാര്യ സുചിത്രയുടെ അച്ഛൻ, പ്രണവ് മോഹൻലാലിന്റെ മുത്തച്ഛൻ k balaji ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ശരാശരി മലയാളിയുടെ മറുപടി അത്രമാത്രമായിരിക്കും. പക്ഷേ ഒരു കാലത്ത് തമിഴ് സിനിമയിൽ എം ജി ആറിനും ശിവാജി ഗണേശനും ജെമിനി ഗണേശനും വെല്ലുവിളി ഉയർത്തിയ നടനായിരുന്നു k balaji എന്ന് ഇന്ന് എത്ര പേർക്കറിയാം? പിൽക്കാലത്ത് തമിഴിലെ ഏറ്റവും സക്സസ്ഫുൾ നിർമ്മാതാവായി മാറിയ കെ ബാലാജിയുടെ വിശേഷങ്ങളാണ് ഇത്തവണ തിരൈമുഖത്തിൽ. പണ്ടെങ്ങോ തമിഴ്നാട്ടിലേക്ക് കുടിയേറിയ മലയാളിയായാണ് കെ ബാലാജിയെ പൊതുവെ മലയാളികൾ കരുതുന്നതെങ്കിലും ചെന്നൈയിൽ ജനിച്ചു വളർന്ന തമിഴ് ബ്രാഹ്മണ അയ്യങ്കാർ കുടുംബാംഗമായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷ് ഭരണകാലത്ത് മദ്രാശിയിലെ ഏറ്റവും പ്രഗത്ഭനും പ്രശസ്തനുമായിരുന്ന അഭിഭാഷകനായിരുന്ന റാവു ബഹാദൂർ ടി രംഗാചാര്യരുടെ പേരക്കിടാവ്. മദ്രാസിൽ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ആസ്ഥാന നിയമോപദേഷ്ടാവ് കൂടിയായിരുന്നു അഡ്വക്കേറ്റ് രംഗാചാര്യർ. അദ്ദേഹത്തിൻ്റെ പടുകൂറ്റൻ ബംഗ്ലാവായ റിതേൺ ഹൗസ് അക്കാലത്ത് മദ്രാസി നഗരത്തിലെ ഏറ്റവും പ്രധാന ലാൻഡ്മാർക്കുകളിലൊന്നായിരുന്നു. രംഗാചാര്യരുടെ മകൻ കൃഷ്ണമാചാര്യരുടെ മകനായാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ ബാലാജിയുടെ ജനനം. ബാലാജിയുടെ മാതാവ് മലയാളിയായിരുന്നു, എറണാകുളം സ്വദേശി ജാനകി അമ്മ. മുത്തച്ഛനെ പോലെ അഭിഭാഷകനാകണം എന്ന ആഗ്രഹത്തോടെ നിയമപഠനം പൂർത്തിയാക്കിയെങ്കിലും പിതാവിൻ്റെ അപ്രതീക്ഷിത വിയോഗത്തിന് ശേഷം കുടുംബത്തിന് വന്നു ചേർന്ന ചില പ്രതിസന്ധികൾ മൂലം ബാലാജിക്ക് ജോലി തേടി പുറത്തിറങ്ങേണ്ടി വന്നു. പിൽക്കാലത്ത് ചെന്നൈ എഗ്മോർ പാന്തിയോൺ റോഡിലെ പൂർവിക സ്വത്തായ കാൻബറ ഹൗസ് വിട്ടുകിട്ടിയതോടെ കുടുംബത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ തീർന്നെങ്കിലും അതിനകം ബാലാജി തമിഴ് സിനിമയിൽ രംഗപ്രവേശനം നടത്തി കഴിഞ്ഞിരുന്നു. പഠിക്കുന്ന കാലത്ത് തന്നെ നാടകങ്ങളിൽ അഭിനയിക്കുന്നുമുണ്ടായിരുന്നു അദ്ദേഹം. സ്വന്തമായി നാടക ഗ്രൂപ്പ് വരെ ഉണ്ടായിരുന്നു. ജെമിനി സ്റ്റുഡിയോ ഉടമ എസ് എസ് വാസവനെ കണ്ട് അഭിലാഷം അറിയിച്ചതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പതിനാറാം വയസ്സിൽ അവയാർ എന്ന തമിഴ് പടത്തിൽ ചെറിയൊരു വേഷം ബാലാജിക്ക് ലഭിച്ചു. പിന്നീട് നരസു സ്റ്റുഡിയോയിൽ പ്രൊഡക്ഷൻ മാനേജറായി ചേർന്നു. അവിടെ നിന്നാണ് നിർമ്മാണത്തിൻ്റെ ആദ്യ പാഠങ്ങൾ ബാലാജി പഠിച്ചത്. അതിനിടയിലും അഭിനയം തുടർന്നു. മനമുള്ള മനതാരം ഉൾപ്പെടെ ചില പടങ്ങളിൽ നായകനായി. പോലീസ്കാരൻ മകൾ, പഠിത്താൽ മട്ടും പോതുമ, ബലൈ പാണ്ഡ്യ തുടങ്ങിയ പടങ്ങളിലെ വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു. തില്ലാന മോഹനാമ്പാളിലെയും പട്ടണത്തിൽ ഭൂതത്തിലെയും വില്ലൻ വേഷങ്ങളും കാണികൾ ശ്രദ്ധിച്ചു. സുന്ദരനും ആജാനുബാഹുവും ഗംഭീര ശബ്ദത്തിൻ്റെ ഉടമയുമായ ബാലാജി എം ജി ആറിനും ശിവാജിക്കുമെല്ലാം ഭീഷണിയാകുമെന്നുവരെ അക്കാലത്ത് ചില സിനിമാ പ്രസിദ്ധീകരണങ്ങൾ എഴുതി. പക്ഷേ അഭിനയത്തിൽ താല്പര്യമുണ്ടെങ്കിലും സിനിമാ നിർമ്മാണമാണ് തൻ്റെ മേഖലയെന്ന് ബാലാജി തിരിച്ചറിഞ്ഞു. അശോക് കുമാർ ഉൾപ്പെടെയുള്ള അന്നത്തെ പ്രമുഖ ഹിന്ദി താരങ്ങളോടുള്ള സൗഹൃദവും അതിനു പ്രേരണയായി.
ഹിന്ദിയിലെ ഹിറ്റ് പടങ്ങൾ തമിഴിൽ റീമേക്ക് ചെയ്യുകയെന്ന ആശയം ബോളിവുഡിലെ സുഹൃത്തുക്കളിൽ നിന്നാണ് കിട്ടിയത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ചാന്ദ് ഓർ സൂരജ് എന്ന ഹിന്ദി പടം അണ്ണാവിൻ ആശയ് എന്ന പേരിൽ തമിഴിലെടുത്തു. ജമിനി ഗണേശനും സാവിത്രിയുമായിരുന്നു നായികാ നായകന്മാർ. അവിടെ നിന്ന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തമിഴ്, മലയാളം, ഹിന്ദി ഭാഷകളിലായി അൻപതോളം ചിത്രങ്ങൾ അദ്ദേഹം നിർമ്മിച്ചു. ഒന്നോ രണ്ടോ ചിത്രങ്ങളൊഴികെ എല്ലാം ഇതര ഭാഷകളിൽ നിന്നുള്ള ഹിറ്റ് ചിത്രങ്ങളുടെ റീമേക്കുകളായിരുന്നു. എല്ലാം വലിയ വിജയങ്ങളായി. റീമേക്ക് ബാലാജി എന്ന പേര് പോലും അദ്ദേഹത്തിന് വീണു. k balaji അവതരിപ്പിക്കുന്നു എന്ന പോസ്റ്റർ മാത്രം മതി പടം ഹിറ്റാവാൻ എന്ന സ്ഥിതി വരെയുണ്ടായി. Sujatha cine arts, Suresh cine arts എന്നീ ബാനറുകളിലായിരുന്നു നിർമ്മാണം. ബാലാജി ജീവിച്ചിരിക്കെ തന്നെ മകൻ സുരേഷ് ബാലാജി സ്വന്തമായി സിനിമാ നിർമ്മാണം തുടങ്ങിയിരുന്നു. കെ ടി കുഞ്ഞുമോനേക്കാൾ മുൻപേ സിനിമയുടെ തുടക്കത്തിൽ നിർമ്മാതാവിൻ്റെ മുഖം കാണിക്കുന്ന ശൈലി തുടങ്ങിയതും ബാലാജി തന്നെയാണ്. കറങ്ങുന്ന കസേരയിലിരുന്ന് തിരിഞ്ഞു നിന്ന് കൈകൂപ്പുന്ന ബാലാജിയുടെ ദൃശ്യത്തോടെയാണ് പടങ്ങൾ തുടങ്ങുക. ശിവാജി ഗണേശനെ നായകനാക്കി മാത്രം പതിനെട്ട് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട് ബാലാജി. ജമിനി ഗണേശനും രാജേഷ് ഖന്നയും പ്രേം നസീറും മധുവും കമലഹാസനും രജനീകാന്തും മോഹൻലാലും അജിത്തുമെല്ലാം ബാലാജിയുടെ നായകന്മാരായി. സാവിത്രിയും ജയലളിതയും കെ ആർ വിജയും ഷബ്ന ആസ്മിയും മുതൽ തൃഷ വരെ അദ്ദേഹത്തിൻ്റെ നായികമാരുമായി. കമൽഹാസനും ശ്രീദേവിയും അംബികയും വേഷമിട്ട വായുവേ മായം മലയാളത്തിലും പ്രേമാഭിഷേകം എന്ന പേരിൽ വലിയ ഹിറ്റായിരുന്നു. നിർമ്മാണത്തോടൊപ്പം അഭിനയവും ബാലാജി തുടർന്നു. എൺപതോളം പടങ്ങളിൽ അദ്ദേഹം വേഷമിട്ടു. ഭാര്യ ആനന്ദവല്ലിയുടെ മരണത്തിന് ശേഷം അദ്ദേഹം വിശ്രമ ജീവിതം തിരഞ്ഞെടുക്കുകയായിരുന്നു. ഹിന്ദിയിൽ നിന്നും Kalachakra, Qurbani, Mister India, Deewaar, Dostana, Ardhasatya, Don, Namak Haram തുടങ്ങിയ സൂപ്പർ ഹിറ്റുകൾ ബാലാജി തമിഴിൽ റീമേക്ക് ചെയ്തു. മലയാളത്തിൽ നിന്ന് ആര്യൻ, ശാലിനി എൻ്റെ കൂട്ടുകാരി, ഇതിഹാസം, തീക്കനൽ തുടങ്ങിയ പടങ്ങളും തമിഴിലെടുത്തു. അമിതാഭ് ബച്ചൻ്റെ സൂപ്പർ ഹിറ്റ് ഹിന്ദി പടം ഡോൺ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തമിഴിൽ രജനീകാന്തിനെ നായകനാക്കി ബില്ല എന്ന പേരിൽ റീമേക്ക് ചെയ്ത് ബമ്പർ ഹിറ്റാക്കി. രജനിയെ സൂപ്പർ താരമാക്കുന്നതിൽ ബില്ല വലിയ പങ്കുവഹിച്ചു. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അജിത്തിനെ നായകനാക്കി ബാലാജിയുടെ മകൻ സുരേഷ് ബാലാജി ബില്ലയുടെ രണ്ടാം ഭാഗവും നിർമ്മിച്ചു. പ്രിയദർശന്റെ മേഘവും കമലിൻ്റെ ഉള്ളടക്കവും സംഗീത് ശിവന്റെ ഗാന്ധർവവും നിർണയവും ഉൾപ്പെടെ വിവിധ ഭാഷകളിലായി മുപ്പതോളം സിനിമകൾ നിർമ്മിച്ച സുരേഷ് ബാലാജി ഇന്നും സിനിമയിൽ സജീവമാണ്. ഒരു പക്ഷേ ലോകത്ത് തന്നെ മറ്റൊരു നിർമ്മാതാവിനും അവകാശപ്പെടാനില്ലാത്തൊരു പ്രത്യേകത കെ ബാലാജിക്കുണ്ടായിരുന്നു. അദ്ദേഹം നിർമ്മിച്ച ഒട്ടുമിക്ക പടങ്ങളിലും നായകന് രാജ എന്നും നായികയ്ക്ക് രാധ എന്നുമായിരുന്നു പേര്. മുപ്പതോളം പടങ്ങളിലാണ് രാജയും രാധയും നായികാ നായകന്മാരായത്. അതിൽ പത്തിലധികം പടങ്ങളിൽ ശിവാജി ഗണേശൻ രാജയുടെ വേഷം അവതരിപ്പിച്ചു.
രാജേഷ് ഖന്നയും കമൽഹാസനും രജനീകാന്തും പ്രേം നസീറും മധുവും മോഹനുമെല്ലാം ബാലാജിയുടെ രാധയായി. ബാലാജിയുടെ അഞ്ച് പടങ്ങളിൽ വീതം മാധവിയും ശ്രീപ്രിയയും രാധയായി. സാക്ഷാൽ ജയലളിത മൂന്ന് പടങ്ങളിൽ രാധയുടെ വേഷമിട്ടു. കെ ആർ വിജയയും ലക്ഷ്മിയും രേവതിയും സുജാതയും മുതൽ ശബാന ആസ്മി വരെ പല പടങ്ങളിൽ രാധയുടെ വേഷം അവതരിപ്പിച്ചു. കെ ബാലാജിയുടെ പടങ്ങളിൽ എം ജി ആർ നായകനായിട്ടില്ലെങ്കിലും എം ജി ആറും ബാലാജിയും അവസാനം വരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ശിവാജി ഗണേശനാവട്ടെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നാണ് ബാലാജിയെ വിശേഷിപ്പിച്ചത്. തൻ്റെ സിനിമാ ജീവിതത്തിലെ സംവിധായകരെയും നിർമ്മാതാക്കളെയും പിൽക്കാല ജീവിതത്തിൽ നിന്നും പൂർണ്ണമായി അകറ്റി നിർത്തിയ ജയലളിത പോലും ബാലാജിയോട് ആദരവ് കലർന്ന സൗഹൃദം നിലനിർത്തി. രണ്ടായിരത്തി ഒമ്പത് മെയ് രണ്ടിന് ബാലാജി ചെന്നൈയിൽ അന്തരിക്കുമ്പോൾ കോയമ്പത്തൂരിൽ തിരക്കിട്ട പരിപാടികളിലായിരുന്നു അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന ജയലളിത. എല്ലാ പരിപാടികളും റദ്ദാക്കി പ്രത്യേക വിമാനത്തിൽ പറന്നെത്തിയാണ് അവർ ബാലാജിക്ക് അന്തിമോപചാരം അർപ്പിച്ചത്. മലയാളത്തിൽ എൻ പി ചെല്ലപ്പൻ നായരുടെ നാടകമാസ്പദമാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മെറിലാൻഡ് സുബ്രഹ്മണ്യം നിർമ്മിച്ച് സംവിധാനം ചെയ്ത ആറ്റം ബോംബ് എന്ന ചിത്രത്തിൽ നായകനായിരുന്നു ബാലാജി. അതേ വർഷം പ്രേം നസീർ നായകനായ സ്കൂൾ മാസ്റ്റർ ഉൾപ്പെടെ മറ്റു ചില പടങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഇത്ര സംഭവബഹുലമായ ചലച്ചിത്ര ജീവിതത്തിനുടമയായിട്ടും തമിഴ്നാട്ടിലോ കേരളത്തിലോ അർഹമായ ഔദ്യോഗിക ബഹുമതികൾ ബാലാജിക്ക് ലഭിക്കുകയുണ്ടായിട്ടില്ല എന്നതാണ് ദുഃഖസത്യം.